പ്രിയപ്പെട്ടവരെ, എല്ലാവർക്കും സ്വാഗതം. ഇന്ത്യൻ നേവിയുടെ കേപ്പബിലിറ്റിയിൽ വലിയൊരു കുതിച്ചുചാട്ടത്തിനും ഇന്ത്യയുടെ മൊത്തത്തിലുള്ള ടെക്നോളജിക്കൽ കേപ്പബിലിറ്റിയിൽ വലിയ മാറ്റം വരുത്തുന്നതുമായ രണ്ട് പ്രോജക്റ്റുകളാണ് S5 Class സബ്മറൈനുകളും SSN സബ്മറൈനുകളും. ഇവ രണ്ടും ഇന്ത്യ സ്വന്തമായി നിർമ്മിക്കുന്ന ന്യൂക്ലിയർ സബ്മറൈനുകളാണ്. ഈ സബ്മറൈനുകളിൽ ഉപയോഗിക്കുന്നതിനു വേണ്ടിയുള്ള nuclear propulsion system Bhabha Atomic Research Centre develop ചെയ്തുകൊണ്ടിരിക്കുകയാണ്. S5 Class ഇന്ത്യയുടെ nuclear powered ballistic missile submarine അഥവാ SSBN ആണ്. ഇന്ത്യ ഡെവലപ്പ് ചെയ്തുകൊണ്ടിരിക്കുന്ന സബ്മറൈൻ ലോഞ്ച്ഡ് ബാലിസ്റ്റിക് മിസൈലുകളായ K5, K6 എന്നിവ ഉൾപ്പെടെയുള്ള ഇന്റർ കോണ്ടിനെന്റൽ ബാലിസ്റ്റിക് മിസൈലുകളെ വഹിക്കുവാൻ S5 Class സബ്മറൈനുകൾക്ക് കഴിയും. 13,000 ടണ്ണായിരിക്കും ഇവയുടെ ഡിസ്പ്ലേസ്മെന്റ്. S5 Class സബ്മറൈന്റെ കൺസ്ട്രക്ഷൻ 2027-ഓട് കൂടി ആരംഭിക്കും. അതുപോലെ തന്നെ ഇന്ത്യ സ്വന്തമായി നിർമ്മിക്കുന്ന മറ്റൊരു ന്യൂക്ലിയർ സബ്മറൈനാണ് Project 77. Nuclear attack submarine അഥവാ SSN എന്ന കാറ്റഗറിയിൽ വരുന്ന സബ്മറൈനുകളാണ് പ്രോജക്റ്റ് 77-ലൂടെ ഇന്ത്യ ലക്ഷ്യം വയ്ക്കുന്നത്. ആറ് അറ്റാക്ക് സബ്മറൈനുകളാണ് ഇന്ത്യ നിർമ്മിക്കുവാൻ ഉദ്ദേശിക്കുന്നത്. ഇവയുടെ നിർമ്മാണം 2029-ഓടുകൂടി ആരംഭിക്കും. SSBN സബ്മറൈനുകളും SSN സബ്മറൈനുകളും തമ്മിൽ വലിയ വ്യത്യാസമുണ്ട്. SSBN സബ്മറൈനുകൾ പ്രധാനമായും ന്യൂക്ലിയർ വാർഹെഡ് ഘടിപ്പിച്ച സബ്മറൈൻ ലോഞ്ച്ഡ് ബാലിസ്റ്റിക് മിസൈലുകൾ പ്രയോഗിക്കുവാൻ വേണ്ടി നിർമ്മിക്കുന്നവയാണ്. SSN സബ്മറൈനുകൾ SSBN പോലെയുള്ള മറ്റ് സബ്മറൈനുകളെയും എയർക്രാഫ്റ്റ് കാരിയറുകൾ പോലെയുള്ള സർഫസ് ഷിപ്പുകളെയും ആവശ്യമെങ്കിൽ ഗ്രൗണ്ട് ടാർഗറ്റുകളെയും ആക്രമിക്കുന്നതിനു വേണ്ടിയാണ് പ്രധാനമായും ഉപയോഗിക്കുന്നത്. ഇവ രണ്ടും ഒരു രാജ്യത്തിന്റെ ഏറ്റവും വലിയ സ്ട്രാറ്റജിക് പ്ലാറ്റ്ഫോമുകളാണ്. ഇന്ത്യയുടെ ഈ രണ്ട് സബ്മറൈൻ പ്ലാറ്റ്ഫോമുകൾക്കും ആവശ്യമായ ന്യൂക്ലിയർ പ്രൊപ്പൽഷൻ സിസ്റ്റമാണ് ബാർക്ക് ഡെവലപ്പ് ചെയ്യുന്നത്. നമ്മുടെ INS Arihant nuclear സബ്മറൈനുകൾക്ക് വേണ്ടി 83 മെഗാവാട്ട് ശേഷിയുള്ള ന്യൂക്ലിയർ റിയാക്ടറുകൾ ബാർക്ക് നിർമ്മിച്ചിട്ടുണ്ട്. S5 Class സബ്മറൈനുകൾ, പ്രോജക്റ്റ് 77 SSN സബ്മറൈനുകൾ എന്നിവയ്ക്ക് വേണ്ടി 200 മെഗാവാട്ട് ശേഷിയുള്ള ന്യൂക്ലിയർ റിയാക്ടറുകളാണ് ബാർക്ക് ഡെവലപ്പ് ചെയ്യുന്നത്. ഇന്ത്യയെ സംബന്ധിച്ച് ഇത്തരം റിയാക്ടറുകൾ ഡെവലപ്പ് ചെയ്യുക എന്നത് വലിയ ബുദ്ധിമുട്ടുള്ള കാര്യമായിരിക്കുകയില്ല. സബ്മറൈനുകളിൽ ഘടിപ്പിക്കുന്നതിന് വേണ്ടി ഒരു ന്യൂക്ലിയർ റിയാക്ടർ വികസിപ്പിക്കുമ്പോഴുണ്ടാകുന്ന ഏറ്റവും വലിയ പ്രോബ്ലം എന്നത് അവയുടെ മിനിയേച്ചറൈസേഷനാണ്. അതായത് സബ്മറൈനുകൾ പോലെയുള്ള ഒരു പ്ലാറ്റ്ഫോമിലേക്ക് ന്യൂക്ലിയർ റിയാക്ടർ ഇന്റഗ്രേറ്റ് ചെയ്യുന്നതിന് വേണ്ടി അതിന്റെ കമ്പോണന്റുകളെല്ലാം തന്നെ മിനിയേച്ചറൈസ് ചെയ്യേണ്ടതായി വരും. വലിപ്പം കൂടിയ സബ്മറൈനുകളിൽ ഘടിപ്പിക്കുന്നതിനു വേണ്ടി ന്യൂക്ലിയർ റിയാക്ടറുകൾ നിർമ്മിക്കുക എന്നത് താരതമ്യേന എളുപ്പമാണ്. ഇന്ത്യ 83 മെഗാവാട്ട് ശേഷിയുള്ള ന്യൂക്ലിയർ റിയാക്ടറുകൾ INS അരിഹന്തിൽ ഘടിപ്പിച്ച് തങ്ങളുടെ ടെക്നോളജിക്കൽ കേപ്പബിലിറ്റി തെളിയിച്ചിട്ടുണ്ട്. INS അരിഹന്തിനെ അപേക്ഷിച്ച് വളരെയധികം വലിപ്പമേറിയ സബ്മറൈനുകളാണ് S5 Class സബ്മറൈനുകൾ.
പുതിയ 200 മെഗാവാട്ട് ന്യൂക്ലിയർ റിയാക്ടറുകൾ ഉപയോഗിച്ച് S5 Class SSBN, P-77 SSN എന്നിവയ്ക്ക് മാസങ്ങളോളം കടലിനടിയിൽ തുടരുവാൻ സാധിക്കും. സബ്മറൈനുകളുടെ ഉദ്യോഗസ്ഥരുടെ ഭക്ഷണം, മറ്റ് സംവിധാനങ്ങൾ എന്നിവ ഉള്ളിടത്തോളം കാലം ഇവയ്ക്ക് വെള്ളത്തിനടിയിൽ തുടരുവാൻ സാധിക്കും. ചൈനയുടെ വർദ്ധിച്ചുവരുന്ന ഭീഷണിയെ ചെറുക്കുവാൻ ഇന്ത്യക്ക് ഇത്തരം പ്ലാറ്റ്ഫോമുകൾ അത്യാവശ്യമാണ്. ചൈനയ്ക്ക് നിലവിൽ 6 SSBN സബ്മറൈനുകളും 6 SSN സബ്മറൈനുകളുമാണുള്ളത്. ഇവ കൂടാതെ 8 ടൈപ്പ് 093B SSN സബ്മറൈനുകൾ നിർമ്മാണത്തിലുമാണ്. 48ഓളം ഡീസൽ ഇലക്ട്രിക് സബ്മറൈനുകളും ചൈനയ്ക്കുണ്ട്. വളരെ അഡ്വാൻസ്ഡ് ആയിട്ടുള്ള സേഫ്റ്റി സിസ്റ്റംസ് ആണ് ഇന്ത്യയുടെ 200 മെഗാവാട്ട് ന്യൂക്ലിയർ റിയാക്ടറുകളിൽ ഉണ്ടാവുക. സബ്മറൈനുകളുടെ ഏറ്റവും വലിയ അഡ്വാൻറ്റേജ് അവയുടെ സ്റ്റെൽത്താണ്. സ്റ്റെൽത്ത് ഫീച്ചേഴ്സ് മാക്സിമം വർദ്ധിപ്പിക്കുന്നതിന് റിയാക്ടറുകളുടെ അക്കോസ്റ്റിക് സിഗ്നേച്ചർ പരമാവധി കുറയ്ക്കും. അതായത് റിയാക്ടറുകളിൽ നിന്നുമുണ്ടാകുന്ന ശബ്ദം അഥവാ നോയ്സ് പരമാവധി കുറയ്ക്കുക എന്നതാണ് അക്കോസ്റ്റിക് സിഗ്നേച്ചർ റിഡക്ഷൻ എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. അണ്ടർ വാട്ടർ ഒബ്ജക്റ്റുകളെ ശബ്ദം ഉപയോഗിച്ചാണ് ഡിറ്റക്ട് ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ സബ്മറൈൻ പോലെയുള്ള പ്ലാറ്റ്ഫോമുകളുടെ നോയ്സ് ഉയർന്നാൽ അവയെ ഡിറ്റക്ട് ചെയ്യുക കൂടുതൽ എളുപ്പമായി തീരും. ഇന്ത്യയുടെ SSBN, SSN എന്നീ സബ്മറൈനുകൾക്ക് വേണ്ടി ചെറിയ വ്യത്യാസങ്ങളോടുകൂടിയ ന്യൂക്ലിയർ റിയാക്ടറുകളായിരിക്കും ഉപയോഗിക്കുക. Compact light water reactor B2 അഥവാ CLWR B2 എന്ന പേരിൽ ബാർക്ക് വളരെ വർഷങ്ങളായി ഇത്തരം റിയാക്ടറുകൾക്ക് ആവശ്യമായ ടെക്നോളജി ഡെവലപ്പ് ചെയ്യുന്നുണ്ട്. ഇവയുടെ ഒരു ലാൻഡ് ബേസ്ഡ് പ്രോട്ടോടൈപ്പ് ഒരുപക്ഷെ ഇതിനോടകം നിർമ്മിച്ചിട്ടുണ്ടാകാം, അല്ലെങ്കിൽ നിർമ്മിച്ചുകൊണ്ടിരിക്കുകയുമായിരിക്കാം. ഭാവിയിൽ ഇന്ത്യയുടെ എയർക്രാഫ്റ്റ് കാരിയറുകളിൽ ഉപയോഗിക്കുന്നതിന് വേണ്ടിയുള്ള ന്യൂക്ലിയർ റിയാക്ടറുകളുടെ വേരിയന്റുകൾ 200 മെഗാവാട്ട് ന്യൂക്ലിയർ റിയാക്ടറുകളുടെ ഡിസൈനുകളിൽ നിന്നും ഡെവലപ്പ് ചെയ്യുവാൻ സാധിക്കും. ഇങ്ങനെ മൊത്തത്തിൽ ഇന്ത്യൻ നേവിയുടെ ഫയർ പവറും ടെക്നോളജിക്കൽ കേപ്പബിലിറ്റിയും വർദ്ധിപ്പിക്കുന്ന ഒരു ടോപ്പ് സീക്രട്ട് പ്രോജക്റ്റാണ് ഇന്ത്യയുടെ 200 മെഗാവാട്ട് ന്യൂക്ലിയർ റിയാക്ടർ പ്രോജക്റ്റ്. പ്രിയപ്പെട്ടവരെ, നിങ്ങളുമായി പങ്കുവച്ച ഇത്രയും വിവരങ്ങൾ വ്യക്തമായിട്ടുണ്ടാകുമെന്ന് കരുതുന്നു. എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ജയ് ഹിന്ദ്.